യൂട്യൂബിൽ വരുന്ന പല ആളുകളും വിചാരിക്കുന്നത് ഇതാണ്, യൂട്യൂബിൽ എങ്ങനെയെങ്കിലും Monetization കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, പിന്നെ വരുമാനം കിട്ടും, കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിട്ട് നടക്കുമെന്നാണ് പല ആളുകളും വിചാരിക്കുന്നത്. എന്നാൽ ഇത് ശരിയാണോ? ജസ്റ്റ് മോണിറ്റൈസ്ഡ് ആവുക എന്നതാണോ നമ്മുടെ യൂട്യൂബിന്റെ സക്സസ് അല്ലെങ്കിൽ യൂട്യൂബിലെ സക്സസ് ഫാക്ടർ? ഇതേക്കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ, ഈ വീഡിയോ അല്ല ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഒരു സീരീസാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. Learn YouTube and earn money എന്നുള്ളതാണ് ഈ ഒരു സീരീസിന്റെ പേര്. യൂട്യൂബുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങൾ, അപ്ഡേറ്റുകൾ, മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഷെയർ ചെയ്യുക. ഇതുവരെ ചെയ്ത വീഡിയോകളെല്ലാം ഒരു പ്ലേലിസ്റ്റ് ആയിട്ട് ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Monetization കിട്ടിക്കഴിഞ്ഞാൽ യൂട്യൂബ് രക്ഷപ്പെട്ടോ അല്ലെങ്കിൽ എല്ലാം ആയോ എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഇന്നത്തെ കണ്ടന്റ് സംസാരിക്കാം. യൂട്യൂബിൽ Monetization കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ഹാപ്പി ആവും അല്ലേ? ഒരു യൂട്യൂബറെ സംബന്ധിച്ച് ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആണ് ഈ വൺ കെ സബ്സ്ക്രിപ്ഷനും നാലായിരം മണിക്കൂറൊക്കെ കംപ്ലീറ്റ് ചെയ്ത് യൂട്യൂബിന്റെ പാർട്ട്ണർ പ്രോഗ്രാം ആകുന്നത്. നമ്മളതൊക്കെ സ്റ്റാറ്റസ് ഇടുകയും നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് Monetization. പക്ഷേ Monetization കിട്ടി എന്നതുകൊണ്ട് മാത്രം നമ്മുടെ ചാനൽ രക്ഷപ്പെട്ടു എന്ന് പറയാനാകുമോ? ഒരിക്കലുമില്ല. കാരണം പിന്നീട് നമ്മുടെ ലക്ഷ്യം എന്താണ്? ഡോളർ അല്ലെങ്കിൽ വരുമാനം നേടുക എന്നുള്ളതാണ്. യൂട്യൂബിൽ നിന്ന് നമുക്ക് സ്ഥിരമായി വരുമാനം കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ അത്യാവശ്യം നല്ല രീതിക്കുള്ള വ്യൂസ് ഉണ്ടാവണം. നല്ല രീതിക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വരുമാനം കിട്ടുകയുള്ളൂ. അതായത് യൂട്യൂബിൽ നമുക്ക് നൂറ് ഡോളർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിൻവലിക്കാൻ പറ്റുള്ളൂ അല്ലെ? നൂറ് ഡോളർ ഉണ്ടാവുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ, അതായത് ഞാൻ പറയുന്നത് നമ്മുടെ ചാനൽ കണ്ടോ ഇഷ്ടപ്പെടാതെ വരുന്ന എങ്ങനെയെങ്കിലുമൊക്കെ ആളുകളെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് നമുക്കിതിൽ നിന്ന് കാര്യമായിട്ട് ഏൺ ചെയ്യാനായിട്ട് പറ്റില്ല. പറയാം എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആണ്, അഡ്വർടൈസ്മെന്റ് വരുന്നുണ്ട്, ചാനൽ എന്താണ്, ഞാൻ യൂട്യൂബ് പാർട്ണർ പ്രോഗ്രാം മെമ്പറാണ്. പക്ഷേ വ്യൂ ഇല്ല എങ്കിൽ ഒരു കാരണവശാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് യൂട്യൂബിൽ വളരാൻ സാധിക്കില്ല, സക്സസ് ആവാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യം ഒരിക്കലും വൺ കെ സബ്സ്ക്രിപ്ഷൻ പ്ലസ് നാലായിരം മണിക്കൂർ വാച്ച് അവർ മാത്രമായിരിക്കരുത്. നല്ല കണ്ടന്റ് കൂടുതൽ ഓഡിയൻസിലേക്ക് എത്തിക്കുക, എപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ ചെയ്യുക. അറ്റ് the same time ആളുകളെ എന്റർടൈൻ ചെയ്യുന്ന രീതിയിൽ, ആളുകളെ എൻഗേജ് ചെയ്യുന്ന രീതിയിൽ നല്ല രീതിക്ക് കണ്ടന്റ് ഡെലിവറി ചെയ്യുക. ആളുകൾ, കൂടുതൽ ആളുകൾ നമ്മുടെ വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ കണ്ടന്റ് പ്രൊഡ്യൂസ് ചെയ്യുക. അല്ലാതെ ഈ ഒരു സ്വപ്നം ആവരുത്, ഉണ്ടാവരുത്. എങ്ങനെയെങ്കിലും എനിക്ക് Monetization കിട്ടിയാൽ മതി, അത് പോരാ. തുടർന്നും നമ്മുടെ ചാനലിന് വ്യൂ ഉണ്ടാവണം, പഴയ വീഡിയോകൾക്കും നല്ല വ്യൂ കിട്ടണം. എനിക്കൊക്കെയാണല്ലോ ഇപ്പോഴും പഴയ ചില വീഡിയോകൾ കിടന്ന് ഓടിയാണ് അത്യാവശ്യം വ്യൂ ഡെയിലി വരുന്നത്. പുതിയ വീഡിയോകൾ നിങ്ങൾ എൻ്റെ ചാനൽ നോക്കി അറിയാം, വലിയ വ്യൂസ് ഒന്നുമില്ല. ഡെയിലി മൂന്നും നാലും അഞ്ചും വീഡിയോ പോകുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് എല്ലാ വീഡിയോയുടെ കമ്പൈൻ ചെയ്യുമ്പോൾ ഒരാഴ്ചയൊക്കെ നമുക്ക് അത്യാവശ്യം വ്യൂ കിട്ടുന്നുണ്ട് എന്നല്ലാതെ ഒരു വീഡിയോയ്ക്ക് തന്നെ നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെയാണ് വൺ കെ പോവുക, ആ ലെവലുള്ള വ്യൂസ് ആണ്. പക്ഷെ അങ്ങനെ വ്യൂ ഉണ്ട് എന്നുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരു സ്ഥിര വരുമാനം ഒരിക്കലും നേടാനായിട്ട് പറ്റില്ല. ഞാനാണെങ്കിൽ പോലും യൂട്യൂബ് ഒരു സ്ഥിര വരുമാനം അല്ലെങ്കിൽ എൻ്റെ ഫുൾ ടൈം പരിപാടിയല്ല, ഇതൊരു പാർട്ട് ടൈം പരിപാടിയാണ്, അല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടുമ്പോൾ ചെയ്യുന്ന കാര്യമാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. സോ എങ്ങനെയാണ് എങ്കിലും നമ്മൾ കൊടുക്കുന്ന എഫേർട്ടിന് നമുക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ നമുക്ക് വ്യൂസ് ഉണ്ടാവണം. അതുകൊണ്ട് എങ്ങനെയും മോണിറ്റൈസ്ഡ് ആവുക എന്നത് മാത്രമായിരിക്കരുത് നിങ്ങളുടെ ഒബ്ജക്റ്റീവ്. എങ്ങനെയും യൂട്യൂബിൽ മാക്സിമം വ്യൂ നേടുക, നമ്മുടെ കണ്ടന്റ് കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്ക് ഡെലിവർ ചെയ്യുക, അതായിരിക്കണം നമ്മുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ നമുക്ക് യൂട്യൂബിൽ നിന്ന് പതിയെ പതിയെ രക്ഷപ്പെടാനായിട്ട് പറ്റും. പലരും ചോദിക്കാറുണ്ട്, എനിക്ക് വൺ കെ സബ്സ്ക്രിപ്ഷൻ ആക്കി തരാമോ? എങ്ങനെ ആക്കി കൊടുക്കാനാ? അങ്ങനെ ആകെ തരം സ്ഥലങ്ങളുണ്ടാവാം, പക്ഷേ അങ്ങനെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. വാച്ചവർ കയറ്റി തരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. വാച്ചവർ കയറ്റി കൊടുക്കുക എന്നുള്ളത് പലപ്പോഴും നമ്മൾ നെറ്റിലും ഇന്റർനെറ്റിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷേ അങ്ങനെ കിട്ടുന്ന വാച്ചവർ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് Monetization എനേബിൾ ആയി കിട്ടും. അതിനുശേഷമോ പിന്നെ നമുക്ക് ആ ഒരു വാച്ചവർ കൊണ്ട് ആ വൺ കെ സബ് കൊണ്ട് എന്താണ് ഉപയോഗമുള്ളത്? നമ്മുടെയൊക്കെ ലക്ഷ്യം എന്താ? ജസ്റ്റ് Monetization എനേബിൾ ആക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ, ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യുക, അല്ലെങ്കിൽ ഇതിൽ ഡോളർ ഔട്ട് ചെയ്യുക, അതാണ് നമ്മുടെ ലക്ഷ്യം. സോ ആ ഒരു ആഗ്രഹം നമുക്ക് സഫലീകരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മാക്സിമം നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടണം. ആ രീതിയിൽ നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്യുക. Monetization മാത്രമാവരുത് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അത് വേണം, ഓക്കെ, പക്ഷെ അത് മാത്രമായിരിക്കരുത് നമ്മുടെ ലക്ഷ്യം. ശ്രദ്ധിക്കുക. പലരും ചോദിക്കാറുണ്ട്, എത്ര ഡോളർ കിട്ടും, എല്ലാ മാസവും കിട്ടുമോ? ഓപ്പണായിട്ട് പറയാം, എനിക്ക് എല്ലാ മാസവും ഡോളർ കിട്ടാറില്ല. എല്ലാ മാസവും കിട്ടണമെങ്കിൽ നമുക്കൊരു മാസം നൂറ് ഡോളർ വരണം അല്ലേ? നൂറ് ഡോളർ എന്ന് പറയുമ്പോൾ ഒരു എണ്ണായിരം രൂപയ്ക്ക് മുകളിലുണ്ട്. എല്ലാ മാസവും കിട്ടാറില്ല. മൂന്നും നാലും മാസം കൂടുമ്പോഴാണ് ഞാൻ ഔട്ട് ചെയ്യുന്നത്. എൻ്റെ ചാനൽ നോക്കുന്നവർക്കറിയാം എൻ്റെ വ്യൂ അത്രയൊക്കെയാണ്. മൂന്നും നാലും മാസം കൂടുമ്പോഴാണ് എനിക്ക് ഡോളർ ഔട്ട് ചെയ്യുക. സോ അങ്ങനെ കണക്ക് കൂട്ടി നോക്കി കഴിഞ്ഞാൽ ഒരു മാസം വരുന്ന വരുമാനം എന്ന് പറയുന്നത് ഒരു മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ്, നാലായിരം രൂപയൊക്കെയാണ് ഈ ഒരു ചാനലിൽ നിന്ന് വരുമാനമെന്ന് പറയാൻ പറ്റുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കേണ്ടത് ഒരിക്കലും Monetization ആവരുത്, നല്ല രീതിക്ക് വ്യൂസ് വേണമെന്നുള്ളതായിരിക്കണം. Monetization കിട്ടിക്കഴിഞ്ഞും നമുക്ക് യൂട്യൂബിൽ നിലനിൽക്കണമെങ്കിൽ പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് കണ്ടന്റ് അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും വീഡിയോ ഇടുന്നുണ്ട്, ഇപ്പം നിങ്ങൾ കൂടുതലായിട്ട് വീഡിയോ കാണുന്നുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ വ്യൂസ് കിട്ടുന്നത് പഴയ വീഡിയോകൾക്കാണ്. പഴയ വീഡിയോകളുടെ പ്രത്യേകത ഇൻവെസ്റ്റ്മെന്റ് ആണ്. നമ്മളോട് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്നോളും. ആളുകൾ സെർച്ച് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ വേണ്ട രീതിക്ക് എസ് ഇ ഒ ഒക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ സെർച്ച് ചെയ്യുന്നതനുസരിച്ച് അത് റിസൾട്ടിൽ വരികയും ആ വീഡിയോ കിടന്ന് ഓടി നമുക്ക് വരുമാനം കിട്ടുകയും ചെയ്യും. സോ നമ്മുടെ വീഡിയോയ്ക്ക് ഇന്നൊരു വ്യൂ കിട്ടിയില്ല എന്നോർത്ത് നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. അതവിടെ കിടന്ന് കറങ്ങി കറങ്ങി വർഷങ്ങൾ കൊണ്ട് നമുക്ക് വ്യൂസ് കിട്ടും, പതിയെ പതിയെ നമുക്ക് വരുമാനമൊക്കെ കിട്ടും. അതുകൊണ്ട് നല്ല വ്യൂ കിട്ടാൻ വേണ്ടി എപ്പോഴും ട്രൈ ചെയ്യുക. വ്യൂസ് ആണ് Monetization കഴിഞ്ഞാൽ നമ്മുടെ വരുമാന മാർഗം എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കട്ടെ. കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയി വിചാരിക്കുന്നു. അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം. എനിവേ ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. കാരണം ഒത്തിരി പേരെ കാണുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് വൺകെ അടിക്കുക, എങ്ങനെയെങ്കിലും ഒന്ന് മോണിറ്റൈസ്ഡ് ആവുക, അത്രയേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യം. പക്ഷെ അതുകൊണ്ട് നമുക്ക് പിന്നീട് ആ ഒരു ഹാപ്പിനെസ് കാണത്തില്ല. മോണിറ്റൈസ്ഡ് ആയി കഴിയുമ്പോൾ എക്സൈറ്റ്മെന്റ് പിന്നീട് കാണത്തില്ല. കാരണം ഡോളർ പിൻവലിക്കാൻ പറ്റുന്നില്ല, ഡോളർ കയറുന്നില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് പിന്നെ നമ്മൾ ആ പാടെ ഡൗൺ ആകും. അതുകൊണ്ടാണ് പറയുന്നത് അത് മാത്രമാവരുത് നമ്മുടെ ഒബ്ജക്റ്റീവ് എന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് ഇതിൽ നിന്നൊരു വരുമാനം ഉണ്ടാകണമെങ്കിൽ നമ്മൾ നല്ല വ്യൂ ലക്ഷ്യം വെക്കണം. ഓക്കെ, അപ്പൊ നമുക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കട്ടെ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ എഡ്യൂക്കേഷൻ ചാനലാണ്. എഡ്യൂക്കേഷൻ, ജോലി സംബന്ധമായ കാര്യങ്ങൾ, പിന്നെ ടെക്നിക്കൽ അപ്ഡേറ്റ്സ്, ബുക്ക് റിവ്യൂസ്. ഇപ്പോൾ യൂട്യൂബിൻ്റെ ഒരു സീരീസ് ഞാൻ എൻ്റെ ഇതുവരെയുള്ള യൂട്യൂബ് ലൈഫ് ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ബേസിൽ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. Learn YouTube and earn money, YouTube പഠിച്ച് യൂട്യൂബിൽ നിന്ന് മണി സമ്പാദിക്കുക എന്നുള്ളതാണ് ഈ ഒരു സീരീസിന്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുക. സോ നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, instagram page ഉണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്, എല്ലാ ലിങ്കുകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതുകൂടിയൊക്കെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് മറ്റൊരു ടോക്കുമായി യൂട്യൂബുമായി ബന്ധപ്പെട്ട സീരീസിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.